ലോകമെമ്പാടുമുള്ള ആളുകളെ ആകർഷിക്കുന്ന ഒരു ആഗോള പൈതൃക കേന്ദ്രമാണ് ആഗ്ര കോട്ട. ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രത്തിന്റെയും മുഗൾ വാസ്തുവിദ്യയുടെയും അതുല്യ പ്രതീകമാണിവിടം. ഉത്തർപ്രദേശ് സംസ്ഥാനത്തിലെ ആഗ്ര നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കോട്ടയെ ആഗ്രയുടെ ചുവന്ന കോട്ട എന്നും വിളിക്കാറുണ്ട്. കാരണം ഇത് മുഴുവൻ ചുവന്ന മണൽക്കല്ല് ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. രജപുത്രർ, മുഗളർ, ജാട്ടുകൾ, മറാത്തകൾ തുടങ്ങി നിരവധി രാജവംശങ്ങൾ ഈ കോട്ട കൈവശപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ആരാണ് ഇത് ആദ്യം നിർമ്മിച്ചത് എന്നത് ഇപ്പോഴും തർക്ക വിഷയമാണ്. ഇന്ത്യാ ഗവൺമെന്റിന്റെ സാംസ്കാരിക മന്ത്രാലയത്തിന് കീഴിലുള്ള ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കൈവശം ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള ആധികാരിക വിവരങ്ങൾ എല്ലാമുണ്ട്. എന്നാൽ അതിശയകരമെന്നു പറയട്ടെ, ആരാണ് ആഗ്ര കോട്ട ആദ്യമായി നിർമ്മിച്ചത്, അക്ബറിന്റെ ഭരണകാലത്ത് എന്ത് പരിഷ്കാരങ്ങൾ വരുത്തി എന്നതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരവും അവരുടെ പക്കലില്ല. പതിനൊന്നാം നൂറ്റാണ്ടിൽ സിക്കാവാർ രാജവംശത്തിലെ രജപുത്രർ ചെളിയും ഇഷ്ടികയും കൊണ്ട് നിർമ്മിച്ചതാണ് ബദൽഗഡ് എന്ന കോട്ടയെന്ന് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. മുഹമ്മദ് ഗസ്നി ആയിരത്തി എൺപതിൽ രജപുത്രരിൽ നിന്ന് ഈ കോട്ട പിടിച്ചെടുത്തു. ആയിരത്തി നാനൂറ്റി എൺപത്തിയേഴിൽ സിക്കന്ദർ ലോധി ഈ കോട്ട പിടിച്ചെടുത്തു. എന്നാൽ അപ്പോഴേക്കും അത് നശിച്ചു പോയിരുന്നു. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി നാലിൽ ഇത് നവീകരിച്ച ശേഷം സിക്കന്ദർ ലോധി ലോധി രാജവംശത്തിന്റെ അധികാര കേന്ദ്രമായി ഇതുപയോഗിച്ചു. സിക്കന്ദർ ലോധി ഈ കോട്ടയിൽ വച്ചാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മകൻ ഇബ്രാഹിം ലോധി ഒൻപത് വർഷം ഇവിടം കേന്ദ്രമാക്കി ഭരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിലെ ഒന്നാം പാനിപ്പട്ട് യുദ്ധത്തിൽ ബാബറിന്റെ സൈന്യത്തോട് പോരാടി ഇബ്രാഹിം ലോധി കൊല്ലപ്പെട്ടു. ബാബറിനോട് തോറ്റതിനു ശേഷം ലോധി രാജവംശത്തിന്റെ ഭരണം അവസാനിച്ചു. ബദൽഗഡ് മുഗളരുടെ അധികാരത്തിന് കീഴിലായി. ഒപ്പം ഇന്ത്യയുടെ അഭിമാനം എന്നറിയപ്പെടുന്ന കോഹിനൂർ രത്നവും. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിൽ ഈ കോട്ടയിൽ വച്ച് തന്നെ ഹുമയൂൺ രണ്ടാം മുഗൾ ചക്രവർത്തിയായി കിരീടമണിഞ്ഞു. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതിൽ ചൗസ യുദ്ധത്തിൽ ഹുമയൂണിനെ ഷേർഷാ സൂരി പരാജയപ്പെടുത്തി. പിന്നീട് ഷേർഷാ ഈ കോട്ട ഏറ്റെടുത്തു. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ചിൽ ഷേർഷയുടെ മരണശേഷം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വരെ ഈ കോട്ട സൂരി രാജവംശത്തിന്റെ ആധിപത്യത്തിൽ തന്നെ തുടർന്നു. എന്നാൽ രണ്ടാം പാനിപ്പട്ട് യുദ്ധത്തിൽ അക്ബറിന്റെ സേനാനായകനായ ബൈറാം ഖാൻ ഹെമുവിനെ പരാജയപ്പെടുത്തുകയും അത് മുഗളന്മാർ തിരികെ പിടിക്കുകയും ചെയ്തു. ബദൽഗഡ് പിടിച്ചടക്കിയ ആദ്യ മുഗൾ ചക്രവർത്തി ബാബറാണെങ്കിലും ആഗ്രയെ തന്റെ തലസ്ഥാനമാക്കി ആദ്യമായി പ്രഖ്യാപിച്ചത് അക്ബറാണ്. ആഗ്രയ്ക്ക് ചുറ്റും സമൃദ്ധമായിരുന്ന ചെങ്കല്ല് ഉപയോഗിച്ച് അദ്ദേഹം ബദൽഗഡിനെ ഇന്ന് കാണുന്ന രൂപത്തിൽ പുനർനിർമ്മിച്ചു എന്നാണ് കരുതപ്പെട്ടു പോരുന്നത്.